എലിസബത്ത് ബാല വിഷയം ഓരോ ദിവസവും കൂടുന്തോറും വളരെ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പല വഴികളിലേക്കുമാണ് അത് വിരൽ ചൂണ്ടി പോകുന്നത്. പല കേസുകളും, അതായത് മറഞ്ഞു കിടക്കുന്ന തെളിയിക്കപ്പെടാത്ത പല കേസുകളുടെയും പിന്നിൽ ബാലയുടെ സുഹൃത്തുക്കളും ഉണ്ടെന്ന രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിലെ യഥാർത്ഥ അവസ്ഥ പുറത്തറിയണമെങ്കിൽ ഇത് കേസെടുത്ത് പോലീസ് അന്വേഷിക്കണം.
അതെ,
എന്ത് പറയുന്നു പറഞ്ഞു?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇപ്പോൾ എലിസബത്ത് പല തവണകളായിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോഴെല്ലാം സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നുന്നൊരു ചിന്ത, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി തോന്നിയൊരു സംശയം, ഈ ഒരു വീഡിയോ എടുക്കാൻ കാണിക്കുന്ന ധൈര്യം, ഈവൻ ഫേസ് കാണിക്കുന്നില്ല, അവർക്ക് ഫേസ് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, അവർ തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ് ഫേസ് ഇല്ലാതെ വോയിസ് ഓവർ മാത്രം കൊടുക്കുമ്പോൾ. ആ ഒരു ധൈര്യം എന്താണേലും പബ്ലിക്കിനോട് പറയുകയാണ്, പൊതുസമൂഹത്തോട് പറയുകയാണ്, എല്ലാവരെയും അറിയിക്കുകയാണ് അവർ കടന്നു പോയത് ഏതൊക്കെ അവസ്ഥകളിലൂടെയാണെന്ന്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും ഇത്രയും ധൈര്യം വേണ്ടല്ലോ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ ഈ വിവരം അറിയിക്കാൻ, അല്ലെങ്കിൽ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോവാൻ. ശരിക്കും അങ്ങനെ ചിന്തിക്കുന്നവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ?
ശരിയാണ് പൗർണമി പറയുന്നത്. കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ പൗർണമി ചോദിക്കുന്ന പോലെ ഇങ്ങനെ മനസ്സിൽ ചോദ്യമുള്ള ഒരുപാട് പ്രേക്ഷകർ നമുക്കുണ്ട്.
അതെ,
കാരണം നമ്മൾ ഈ വാർത്ത എടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അത്യാവശ്യം ഒരുപാട് വ്യൂസ് ഉണ്ടാവുകയും അതിൻ്റെ കീഴിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ട് നമ്മൾ പുകഴ്ത്തി പറയുകയല്ല, പക്ഷെ ഒരുപാട് ആൾക്കാർ ഒരു ന്യൂസ് ചാനൽ എന്ന നിലയിൽ ഫോക്കസ് ന്യൂസ് ഇത് ഏറ്റെടുക്കുകയും ഇതിനെക്കുറിച്ചൊരു ചർച്ച വയ്ക്കുകയും ചെയ്ത് വളരെ ശ്ലാഘനീയമാണെന്ന രീതിയിൽ പറയുകയും നിങ്ങളിത് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ നിയമജ്ഞരെ ഇതിൻ്റെ ശ്രദ്ധ ആകർഷിക്കണം എന്ന രീതിയിൽ പറയുകയുണ്ടായി. അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും ഈ ടോപ്പിക് എടുത്തിരുന്നത്. ഒരാൾക്ക് നീതി നമ്മളാൽ കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടണമല്ലോ, അങ്ങനെ കിട്ടിയാൽ നല്ലതാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് പൊതുവെ മാധ്യമപ്രവർത്തകർ. പിന്നെ മഞ്ഞപ്പത്രക്കാരുടെ കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ, അത് വിട്ടേക്കുക. പക്ഷേ ഇങ്ങനെ പറയുമ്പോഴും ഈ ഒരുപാട് കമൻസിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, എലിസബത്തിന് എന്തുകൊണ്ട്, ഇപ്പോൾ പൗർണമി ചോദിച്ച അതേ ചോദ്യം ഒരുപാട് കമൻസ് അതിനകത്ത് വന്നിട്ടുണ്ട്, എന്തുകൊണ്ട് എലിസബത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുന്നില്ല, എന്തുകൊണ്ട് ഈ കാണിക്കുന്ന ധൈര്യം, അതായത് ക്യാമറയ്ക്ക് മുൻപിൽ അപ്പോൾ ആ കുട്ടി മുഖം കാണിക്കുന്നില്ല, ഇനി വല്ലോടത്ത് ഒളിച്ചിരുന്ന് വോയിസ് റെക്കോർഡ് ഇടുവാണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ദിവസം ചെകുത്താൻ ആ കുട്ടിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ചെകുത്താൻ എന്ന വ്ളോഗർ, പേരിലുള്ള വ്ളോഗർ അല്ല, ഒറിജിനൽ ചെകുത്താനല്ല, ചെകുത്താൻ എന്ന വ്ളോഗർ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അവരോട് സംസാരിക്കുന്ന വീഡിയോ ഒക്കെ അദ്ദേഹം തന്നെ പോസ്റ്റ് ചെയ്തു. പക്ഷെ അപ്പോഴും അവിടെയും ചെകുത്താൻ വെച്ചൊരു സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അങ്ങേരോട് പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തോട് പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ അദ്ദേഹം വെളിയിൽ വിട്ടിട്ടില്ല. ചെകുത്താനെ പോലൊരു മനുഷ്യൻ, എന്നെ ഞാൻ പേഴ്സണലി അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്ത ഒരാളെന്നില്ല, അദ്ദേഹത്തിന് പേടിയില്ലാത്ത ഒരാളാണ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് ഇരുത്തി ലാലേട്ടൻ്റെ കേസിൽ, എന്നിട്ടും പേടിയില്ലാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒന്നും പേടിയില്ല, അദ്ദേഹം സിറ്റുവേഷൻ അങ്ങനെയാണ്, അതിന് പേടിയില്ല. ബട്ട് എന്നിട്ടും അദ്ദേഹം വളരെ ഭയത്തോടു കൂടി എലിസബത്തിന്റെ കാര്യം പറയാതെ പറയണമെങ്കിൽ there is something fishy, എന്തോ ഒരു സീരിയസ് ഇഷ്യൂ അതിനിടയിൽ നടക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി.
തീർച്ചയായും ഉണ്ടാവും.
കാരണം അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമതെയും മൂന്നാമതെയും ഒക്കെയും ഈ വിഷയം ചർച്ചയ്ക്ക് എടുത്തിരിക്കുന്നത്. കാരണം എല്ലാവരും പറയുന്നത് എലിസബത്ത് ഒരു പാവമാണ്, ഓക്കെ ആയിക്കോട്ടെ, അത് അവരുടെ പേഴ്സണൽ തിങ്.
ഈ ബാലയെ സംബന്ധിച്ചിടത്തോളം ബാലയുടെ നാലാമത്തെ വിവാഹമാണിത്. അത് whether it is registered or not എന്ന് പറഞ്ഞാലും ആദ്യം ഒരു കർണാടകക്കാരിയെ, പിന്നീട് ഒരു ഗായിക, അതിപ്രശസ്തയായ ഒരു ഗായികയെ പെൺകുട്ടിയെ, പിന്നീട് ഈ പറയുന്ന എലിസബത്തിനെ, പിന്നീട് ഈ പറയുന്ന കോകില എന്ന് പറയുന്ന വ്യക്തിയെ, ഈ നാലു പേരെ വിവാഹം കഴിച്ച് നാലു പേരെയും എനിക്കൊന്നും അതിൽ ആദ്യത്തെ വിവാഹം മാത്രമാണ് ആൾക്കാർ അറിയാതിരുന്നത്.
അതെ, ആഘോഷപൂർവം.
ബാക്കി മൂന്ന് പേരെയും അദ്ദേഹം എഴുന്നള്ളിച്ച് ഈ പറയുന്ന മീഡിയയുടെ മുമ്പിൽ, അന്ന് ഈ ഗായിക കല്യാണം കഴിഞ്ഞ സമയത്ത് സോഷ്യൽ മീഡിയ ഇത്ര വ്യാപകമായിരുന്നില്ല, പക്ഷെ ടിവിയിലും മറ്റും
എന്നിരുന്നാലും അന്ന് ടെലിവിഷൻ ചാനലുകൾ ഭയങ്കര പ്രസക്തമായിട്ടൊരു കാലഘട്ടമായിരുന്നു.
ടെലിവിഷൻ ചാനൽ ആഘോഷിച്ചിരുന്നു. ഓഫ് കോഴ്സ് ഏഷ്യാനെറ്റിലെ ഏറ്റവും പ്രശസ്തമായ പരിപാടിയിലെ പ്രശസ്തയായ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ഈ പറയുന്ന ഗായിക. അതുകൊണ്ട് തന്നെ അവർ അത്യാവശ്യം സ്റ്റാർഡമുള്ള ഒരാളായിരുന്നു, അത്യാവശ്യം നല്ലൊരു ഗായികയും കൂടെ ആയിരുന്നു.
ചെറുപ്രായമായിരുന്നു.
ചെറുപ്രായം കൊണ്ട് തന്നെ നല്ല അവരുടെ അതായത് ഫൈനലിൽ എത്തുമെന്ന് കരുതിയിട്ട് ലാസ്റ്റ് മുതൽ പോയപ്പോൾ പ്രേക്ഷകർ അവരോടൊപ്പം കരഞ്ഞ ആ ഒരു ഗായികയാണ്. അപ്പോൾ അവരുടെ ഒരു പോപ്പുലാരിറ്റി നമ്മൾ ആലോചിക്കണം, അവരുടെ ആ ഒരു പാട്ടിന്റെ പവർ, അത്രയ്ക്കും ആരാധനയുള്ള ഒരു ഗായികയായിരുന്നു അവര്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവരെ ഇന്ന് ബഹുമാനിക്കുന്നുണ്ട്. അവരുടെ പേര് ഞാൻ പറയാം, അത് അവരുടെ ഇഷ്ടമാണ്. മറ്റു ചാനലുകാർ പറഞ്ഞാലും നമ്മളത് പേരുകൾ നമ്മൾ പരാമർശിക്കാത്ത അതുകൊണ്ടാണ്. പക്ഷെ ഇപ്പോൾ അവരെ കുറ്റം പറഞ്ഞ ആൾക്കാരൊക്കെയും സത്യം ഇതാണ്, അവരെയും അവരുടെ അനിയത്തിയെ, അവരെ മാത്രം വെറുതെ വിടില്ല കേട്ടോ, അവരുടെ അനിയത്തിയെ, അവരുടെ മകളെ, അവരുടെ അമ്മയൊക്കെ ഇങ്ങനെ പറയാവുന്നതിന് മാക്സിമം പറഞ്ഞു, ഇവള് അങ്ങനെ നടക്കുന്നവളാണ്, ഇവളിങ്ങനെ, ഈ അനിയത്തി വെറും പോക്കാണ്, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞവരൊക്കെ ഇന്ന് അവരെത്രയോ ശരിയായിരുന്നു, എത്രയോ നല്ലതായിരുന്നു എന്ന് പറയുമ്പോൾ
അല്ല, ഇത്രയും എല്ലാം കുത്തുവാക്കുകളും അല്ലെങ്കിൽ മോശപ്പെട്ട കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടും പ്രതികരിക്കാതെയോ ഇതിനൊന്നും എക്സ്പ്ലനേഷനും കൊടുക്കാതെയോ ധൈര്യപൂർവ്വം ഇരുന്ന് അവർക്ക് ശരിക്കും പറഞ്ഞ ഒരു ഹാറ്റ്സ് ഓഫ് ആണ്, അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം
ഒരു പക്ഷേ അവർക്ക് വേണമെങ്കിൽ ഇത് പുറത്തു വന്ന് വിളിച്ചു കൂവാമായിരുന്നു, എല്ലാവരോടും പറയാമായിരുന്നു, ഷെയർ ചെയ്യായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കിട്ടുന്നത് ഒരു പക്ഷേ കുറെ അധികം കൊല്ലങ്ങൾക്ക് മുൻപേ ഈ ഒരു സ്വീകാര്യത അവർക്ക് ലഭിച്ചത്.
ഒരുപക്ഷെ എലിസബത്ത് രക്ഷപ്പെട്ടു പോയേനെ അന്ന് പറഞ്ഞിരുന്നെങ്കിലല്ലേ.
അതെ
പക്ഷേ അന്നും ഈ
അതെ അതെ, തീർച്ചയായും. ഇപ്പൊ അത് പറഞ്ഞപ്പം ശാരിക, ഞാനൊരു ഇന്ററപ്റ്റ് ചെയ്യാണ്, വേറൊന്നുമല്ല.
ഓക്കെ പറഞ്ഞോളൂ.
ഈ എലിസബത്ത് പറഞ്ഞ ഇപ്പൊ ലാസ്റ്റ് വന്നൊരു വോയിസ് ഓവറിനകത്ത് പറയുന്നുണ്ട്, അതായത് എല്ലാവരുടെയും അല്ലെങ്കിൽ ഒരുപാടധികം ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യം, ഈ പറയുന്ന രണ്ട് വിവാഹങ്ങൾ വേർപെടുത്തിയ ശേഷമാണല്ലോ എലിസബത്ത് എന്ന വ്യക്തിയുമായിട്ട് റിലേഷനിലാവുകയും അല്ലെങ്കിൽ വിവാഹം കഴിക്കുകയും ഒക്കെ ചെയ്തത്. ഇപ്പം ലീഗലി മാരീഡ് അല്ല എന്ന് പറയുമ്പോഴും ഇതൊരു പ്രണയ വിവാഹമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എലിസബത്തിന് ഇഷ്ടമായിരുന്നു ബാലയെ, എലിസബത്തിന് ഇഷ്ടമായിരുന്നു. അപ്പൊ അങ്ങനെ ഇഷ്ടപ്പെട്ട് കിട്ടുമ്പോൾ ഈ ആളുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങളൊന്നും അറിയാതെ ആയിരുന്നോ കല്യാണം കഴിച്ചത് എന്നുള്ള ഒരു ചോദ്യം, അതായത് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഇത് ചെയ്തതെന്നുള്ള ചോദ്യങ്ങൾ വ്യാപകമായിട്ട് വരുമ്പോൾ അതിന് എലിസബത്ത് നൽകുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ഈ സംസാരിച്ച കാര്യം തന്നെയാണ്. അന്ന് ബാലയുടെ എല്ലാ സൈഡുകളും അല്ലെങ്കിൽ ബാലയുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ ബാലയുടെ കാര്യങ്ങൾ പറഞ്ഞത് താൻ കേട്ടിരുന്നു. അന്ന് മുഴുവനും ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ നെഗറ്റീവ് ആക്കിക്കൊണ്ട് അല്ലെങ്കിൽ ബാലയെ വെള്ള പൂശിക്കൊണ്ടുള്ള സംസാരങ്ങളാണ്. അത് വിശ്വസിക്കാതിരിക്കാൻ തക്കവണ്ണമുള്ള യാതൊരു സംഭവങ്ങളോ ഇൻസിഡൻസോ അന്നുണ്ടായിട്ടില്ല. അതായത് ഇവരുടെ വേർഷൻ പറയുമ്പോൾ കേട്ടു, അത് ശരിയാണെന്ന് തോന്നി. ഇതിന് മറ്റൊരു വേർഷൻ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ആരും തന്നെ അവിടെ മറുപടി തരാനില്ലായിരുന്നു. അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വീഡിയോ ഇവർ വിളിച്ചു കൂവുന്നുണ്ട് അന്നും, പക്ഷെ അതിനെ എതിർത്തുകൊണ്ട് ഒരാളും രംഗത്ത് വന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആള് പറഞ്ഞതും ഇയാളെ ബന്ധപ്പെട്ടുള്ള ആളുകൾ പറഞ്ഞതും ശരിയാണെന്ന് താൻ തെറ്റിദ്ധരിച്ചു. അതായത് മറ്റൊന്നുമല്ല, ഇപ്പം ഒരു കേസിലകത്തായ ഒരു പ്രമുഖ വ്യക്തിയുണ്ടല്ലോ, മോൺസൺ മാവുങ്കൽ എന്ന് പറയുന്ന വ്യക്തി അടക്കമുള്ള, അതായത് സ്വന്തം ബ്രദറിനെ പോലെയായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ കേസ് വന്നപ്പോൾ ജസ്റ്റ് അറിയാം എന്നുള്ള രീതിയിലേക്കായി. അതായത് ബാല എന്ന് പറയുന്ന വ്യക്തിയുടെ അമ്മയ്ക്ക് ബാല പറയുന്നതിലും വിശ്വാസമായിരുന്നു മോൺസൺ പറഞ്ഞാൽ. അപ്പോൾ അതിനകത്ത് ഈ മോൺസൺ മാവുങ്കൽ അപ്രൂവൽ കൊടുത്തിട്ടാണ് ഈ എലിസബത്തിനെ ഇവർ വിവാഹം കഴിക്കുന്നത് പോലും. അപ്പോൾ അതിനുശേഷം ഈ പറയുന്നുണ്ട് എന്താ, ഈ ബാലയുടെ ഒരു ഡോക്ടർ, ബാലയെ ചികിത്സിച്ചൊരു ഡോക്ടർ തന്നോട് സംസാരിക്കുകയുണ്ടായി. അതായത് ഈ പറയുന്ന ഗായിക ബാലയ്ക്ക് ചെന്നൈയിൽ വെച്ചോ മറ്റോ വിഷം നൽകി, അപ്പോൾ അതും വിഷം നൽകി, അപ്പോൾ കൊലപാതക ശ്രമം ഉണ്ടായിട്ടുണ്ട്.
യെസ്, ആ വാർത്ത വന്നിരുന്നു.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്വാഭാവികമായിട്ടും ആര് കേൾക്കുമ്പോഴും ഒരു സിമ്പതി അല്ലെ ഒരു സ്നേഹം, അയ്യോ ഈ ഒരു മനുഷ്യനോട് ഇത്രയും ക്രൂരത കാണിച്ചിരുന്നോ എന്നൊക്കെയുള്ളൊരു ഫീൽ അല്ലാതെ ഇതിനപ്പുറത്തേക്ക് ഇങ്ങനല്ല സത്യം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരാൻ രംഗത്ത് അന്ന് ആരും ഉണ്ടായിരുന്നില്ല, ഒരു വീഡിയോസും പ്രൂഫ് ഇല്ലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എലിസബത്ത് അതിൽ വീണുപോയി. അതാണ് എലിസബത്ത് നൽകുന്ന ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്.
എലിസബത്തിന്റെ വേർഷൻ അതാണ്.
അതെ
ഈ സ്വാഭാവികമായിട്ടും ഈ ബാല എന്ന് പറയുന്ന ആള് നന്നായിട്ട് ഈ പറയുന്ന പോലെ ആൾക്കാരെ കാശ് കൊടുത്ത് അയാൾക്ക് വേണ്ടിയിട്ട് ബാർഗെയിൻ ചെയ്യുകയും അയാളെ വെള്ള പൂശാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ തന്നെ അയാളെ ഇറക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് ബേസിക്കലി തോന്നിയിരിക്കുന്നത്.
അതെ അതെ ആ ആ അല്ല, അതും പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് കേട്ടോ.
Because ഈ ഗായികയെ മാക്സിമം താറടിച്ചു, അവരുടെ ഫാമിലിയെ ഷാറ്റേർഡ് ആക്കി. ഇപ്പോൾ അവരുടെ വ്യക്തി ലൈഫ് എന്തും ആയിക്കോട്ടെ, അവരുടെ ഏറ്റവും വലിയ റെസ്പെക്ട് നമ്മൾ കൊടുക്കേണ്ട ഒരു കാര്യം, അവർ ആദ്യകാലത്ത് ഒരിക്കലും ഈ അളം മുട്ടിയാൽ ചേരയും കടിക്കുന്നുള്ള ഏറ്റവും ലേറ്റ് ലാസ്റ്റത്തെ ആ ഒരു കുഞ്ഞിലേക്കും നീളുന്നു എന്ന് അറിഞ്ഞപ്പോഴാണ് ആ ഗായിക ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഈ പറയുന്ന പൈസകളും കാര്യങ്ങളൊന്നും കൊടുക്കാതെ എൻ്റെ മകളോട് എനിക്ക് ഭയങ്കര സ്നേഹമാണ്, എന്നെ കാണിക്കുന്നില്ല. സത്യത്തിൽ ഒരിക്കലും ആ ഗായിക ഒരു യൂട്യൂബിലും വന്നിരുന്ന് പറഞ്ഞിട്ടില്ല ഇവരുടെ പേഴ്സണൽ മാരേജ്, അതായത് ബിഫോർ അവരുടെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് ഒരു മോശപ്പെട്ട വർത്തമാനവും ആ കുട്ടി ഇത്രയും ട്രോമകൾ അനുഭവിച്ചിട്ടും അതാണ് ആ കുട്ടിയുടെ, ആ ഗായികയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റെസ്പെക്ട് അതാണ്. അന്നും ഇന്നും ഞാൻ എൻ്റെ ഒരു ചാനലിൽ വന്നിട്ട് നമ്മൾ പറഞ്ഞു, എന്നോടും പലരും ആ കുട്ടിയെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആസ് എ പേഴ്സണലി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അറിയാവോ അവരെക്കുറിച്ച്, നിങ്ങൾ എന്തിനാണ് അവരെക്കുറിച്ച് മോശമായിട്ട് പറയുന്നത്? അപ്പോഴും നമ്മൾ അവരുടെ ഒരു ബാക്ക് ഹിസ്റ്ററി നോക്കുമ്പോൾ നോക്കിയാൽ മതി, ഒരിക്കലും ഈ പറയുന്ന ഗായിക എന്ന് പറയുന്ന വ്യക്തി ഒരു യൂട്യൂബ് ചാനലിൽ വന്ന് സ്വയം ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ഈ പറയുന്ന എക്സ് ഹസ്ബൻഡ് ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. ഇത് തുടക്കം വെച്ച ആൾ ഈ ബാലയാണ്. ബാലയാണ് ആദ്യം വന്നിരുന്ന് എന്നെ കുട്ടനെ കാണിക്കുന്നില്ല, എന്നെ തടഞ്ഞു വെച്ചിരിക്കണേ, എന്നെ അങ്ങോട്ട് സമ്മതിക്കാൻ, എനിക്ക് ഭയങ്കര സ്നേഹമാണ് എൻ്റെ മോളോട് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹം അങ്ങ് ചൊരിയുമായിരുന്നു ഇയാൾ അങ്ങോട്ട് യൂട്യൂബ് ചാനലിരുന്നുകൊണ്ട്.
അതെ
അത് സഹിക്കാൻ വയ്യാതെയാണ്, അതായത് അയാൾ ഒരിക്കലും റിയൽ ആയിട്ട് ചെയ്യാത്തൊരു കാര്യം ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിയമത്തെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടോ എന്തിനൊക്കെയോ വേണ്ടി അയാളിത് ചെയ്തു കൂട്ടി സഹിക്ക വയ്യാതായപ്പോഴാണ് ഈ പറയുന്ന ഗായികയും അവരുടെ സഹോദരിയും ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരുടെ ചാനലിലൂടെ പ്രതികരിച്ചു തുടങ്ങിയത്. അതിനുവരെ അവരവരുടെ സ്വന്തം സംരംഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകും, സ്വയം ജീവിക്കാൻ. അവർ പറയുന്ന പോലെ ഞങ്ങൾക്ക് ഒരുപാട് പൈസയൊന്നുമില്ല, സിംഗിൾ മദറാണ്, എനിക്ക് മോളെ നോക്കണം, അമ്മയെ നോക്കണം, അതിനുവേണ്ടി ആ രണ്ട് പെൺകുട്ടികളും അഹോരാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്ന കാഴ്ചകളാണ് നമ്മളിവിടെ. എന്നിട്ടും മലയാളികൾ ഈ വൃത്തികെട്ടവൻ്റെ വാക്കും കേട്ടുകൊണ്ട് അവരെ ഒരുപാട് ഈ പറയുന്ന പോലെ കല്ലെറിയുകയും ചാണകം വാരിയെറിയുകയും വാക്കുകൾ കൊണ്ട് ചാണകം വാരിയെറിയുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. പക്ഷെ എന്നിട്ടും അവർ എപ്പോഴും മിനിമലൈസ് ചെയ്താണ് പ്രതികരിച്ചത്. ഇന്നും അവർ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പറയുമ്പോൾ അളന്നു കുറിച്ച് കാര്യങ്ങൾ വളരെ ഇമോഷണലായിട്ട് അവരെ പലപ്പോഴും ഇമോഷണലായി സംസാരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇമോഷണൽ ഒരിക്കലും ദേഷ്യമല്ല, ദയനീയതയാണ് അവരുടെ മുഖത്ത് കാണുക. എപ്പോഴും ഒരിക്കലും ഭയങ്കര ക്ഷോഭിച്ച് ഉള്ള യുവത്വം അല്ലെങ്കിൽ ഒരു ഗായികയല്ല അവർ. സോ അതിൽ നിന്ന് മനസ്സിലാക്കാം ബാല എത്രമാത്രം വൃത്തികെട്ടവനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ കാലം ഒരിക്കൽ സത്യം തെളിയിക്കുമെന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായിരുന്നു എലിസബത്തിലൂടെ. കാരണം ഇതൊന്നും കേട്ടിട്ടും എലിസബത്തിന്റെ ചില സമയത്ത് നല്ലൊരു അടി കൊടുക്കണമെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും നല്ലൊരു ഫാമിലിയിൽ നിന്ന് വരുന്നൊരു കൊച്ച്, ആ കൊച്ച് നല്ല ബ്രില്യൻ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടാണല്ലോ അവൾ ഡോക്ടറായത്.
അതെ,
PGക്ക് അവൾക്ക് അത്രയും പ്രിപ്പയർ ചെയ്ത് പഠിച്ച് ഹോൾ ടിക്കറ്റ് ഈ വൃത്തികെട്ടവൻ കാരണം ഹോൾ ടിക്കറ്റ് പോലും ഡൗൺലോഡ് ചെയ്യാതെ പരീക്ഷ പോലും എഴുതിക്കാത്ത അവൻ്റെ കുഴപ്പം, അവൻ വിടല. എനിവേ എന്തായാലും ആ കൊച്ചിന് അത്രയും ടാലന്റ് ഉള്ളതുകൊണ്ടാണ് ആ കൊച്ചങ്ങനെ ഇത്രയൊക്കെ ടാലന്റുള്ള കുഞ്ഞുങ്ങൾ എന്തുകൊണ്ട് വ്യക്തി ജീവിതത്തിൽ ഇങ്ങനെ പരാജയപ്പെട്ടു പോകുന്നതെന്ന് നമുക്ക് അത്ഭുതപ്പെടും. അതൊരു നമുക്ക് ഉത്തരം കിട്ടാത്തൊരു സമസ്യയാണ് അല്ലേ? കാരണം എലിസബത്തിന് ഒന്ന് അന്വേഷിക്കാമായിരുന്നു. അയാളൊരു ഇത്രയുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നടനാണ്, ഈസി ആയിട്ട് ഇൻഫർമേഷൻസ് ഗ്യാദർ ചെയ്യാമായിരുന്നു.
ഈസി ആയിട്ട് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനും പറ്റുമായിരുന്നു.
അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന ഗായികയെ ഒന്ന് നേരിട്ട് വിളിച്ചിട്ടോ വേണ്ട. അപ്പം എനിക്കൊന്ന് പ്രേമം തലക്കേറിയിരിക്കുമായിരുന്നു അത് സ്വാഭാവികമായിട്ടും.
അതെ, സ്വാഭാവികമായിട്ടും.
പക്ഷേ
അല്ല, ഇത്രയും സിമ്പതി എല്ലാം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞല്ലോ.
അപ്പോ ഒരു വർഷം ബാലയെ സഹിക്കാൻ പറ്റിയില്ല എലിസബത്തിന്. അപ്പോ ഇത്രയും വർഷങ്ങൾ സഹിച്ച് അവൻ്റെ ഒരു കുഞ്ഞിനെ വരെ പ്രസവിച്ച ആ ഗായികയ്ക്ക് നമ്മൾ അവാർഡ് കൊടുക്കണ്ടേ?
തീർച്ചയായും. അത് എന്തുകൊണ്ടാ അതൊരു ആ പ്രായമായതുകൊണ്ട് അന്ന് ഇത്രയൊന്നും അറിവില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം.
ഒന്ന് ആലോചിച്ച് നോക്കൂ,
അതെ, ഒന്നും അറിയാത്തൊരു, അല്ലെങ്കിൽ ഒരു എത്രയാ ഒരു 18 അല്ലെ ഒരു 20 വയസ്സായിക്കോട്ടെ, എന്നാൽ പോലും ആ പ്രായമേ ഉള്ളൂ.
18 വയസ്സ് കഷ്ടി. ആ
അപ്പൊ ഇപ്പോഴത്തെ പോലെ ഒരു പോപ്പുലാരിറ്റിയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ആക്റ്റീവ്നെസ്സോ ഒന്നും അന്നില്ല.
ഒന്നുമില്ല.
ഇത് മാത്രമല്ല, എലിസബത്ത് ഇപ്പോൾ മറ്റേ ഒരു കമന്റിനെ ബേസ് ചെയ്താണ് ഇത്.
ബേസ് ചെയ്താണ് എലിസബത്ത് പ്രതികരിക്കാൻ തുടങ്ങിയത് ആക്ച്വലി.
അതായത് കസ്തൂരി എന്ന് പറയുന്ന ഒരാളുടെ കമന്റ്സ് ആയിരുന്നു ഇത്രയും നാൾ സംസാരിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അത് മാറിയിട്ട് ഇവർ പറയാണ്, അതായത് മുൻപും ഇങ്ങനെ ബാല ചെയ്തിട്ടുണ്ട്, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ ഇതിനുവേണ്ടി ഏർപ്പാടാക്കും, കൊല്ലം ഏരിയ എന്നാണ് അത്.
ആ യെസ്, അത് പോയി.
ഇത് അവരുടെ കമന്റ് പോലുണ്ട്, അവർക്ക് തന്നെയാണെന്ന് തോന്നുന്നു ഇതും കൊടുത്തിരിക്കുന്നത്.
അതെ, ഇപ്പൊ ഈ മോൻസൻ അതെ കസ്തൂരെ കാണാനില്ല.
അതുപോലാണ് കമന്റ്സ് എല്ലാം വരുന്നത്. കസ്തൂരിയെ കാണാനില്ല എന്ന് പറയുന്നത്.
ഈ മോൻസൻ മാവുങ്കലിന്റെ കേസ് പറഞ്ഞല്ലോ. മോൻസൻ മാവുങ്കലുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ബാലയ്ക്ക് ഉണ്ടെങ്കിൽ തന്നെ ഊഹിക്കാം ബാല ഏത് ലെവലിലാണ് ജീവിക്കുന്നതെന്ന്.
അതെ അതെ അതെ,
ഈ മോൻസന്റെ ചെയിൻ കൊടുത്തെന്ന് പറഞ്ഞില്ല, അയാൾ എന്താണ് ഒറിജിനാലിറ്റി ആയിട്ട് ജീവിതത്തിൽ കൊടുത്തിട്ടുള്ളത് മനുഷ്യന്? അത്രയ്ക്കും ഒരു എന്താ പറയുന്നത്, വളരെ വളരെ കണ്ണിങ് ആയിട്ടൊരു പേഴ്സൺ, നമ്മളെയൊക്കെ മലയാളികളെ ഞെട്ടിച്ച് കളഞ്ഞ വലിയ വലിയ വമ്പന്മാർ വരെ അയാളുടെ വലയിൽ വീണ് കഴിഞ്ഞ ഒരു മോൻസൻ, ആ മോൻസന്റെ കൂട്ട് കൈ തോളത്തിട്ടിരിക്കുന്ന ആളായിരുന്നു ബാല എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ എലിസബത്ത് ആരോപിക്കുന്നത് ഇവൻ മിഷേൽ ഷാജിയുടെ മരണം, നമുക്കതിനെക്കുറിച്ച് തെളിവുകളൊന്നുമില്ല, ഇന്നും നീതി കിട്ടാത്തൊരു മരണമാണത്. മിഷേൽ ഷാജി ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോഴും അവരുടെ അച്ഛൻ ഒരു ഇന്റർവ്യൂവിലിരുന്ന് ചോദിച്ചതാണ്, എൻ്റെ മോളുടെ ചെയിൻ, എൻ്റെ മോളുടെ ഫോൺ, എൻ്റെ മോളുടെ കയ്യിൽ കിടന്ന മോതിരം, അവളുടെ ഷോൾ, ഇതൊന്നും പോലീസിന് കണ്ടെടുക്കാൻ സാധിച്ചില്ല. ആത്മഹത്യ ചെയ്തൊരു സാധാരണ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവളുടെ ദേഹത്തുള്ള ആഭരണങ്ങൾ കിട്ടണ്ടേ?
അവിടെ തന്നെ കാണും.
അവളുടെ വാച്ച് അല്ലെങ്കിൽ അവളുടെ ചെയിൻ ഇതൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ അവളുടെ ബാഗ്, ആത്മഹത്യ ചെയ്യുമ്പോൾ നമ്മളെ ബാഗ് അവിടെ വെച്ചിട്ട് ചാടി മരിക്കും അല്ലേ? കായലിൽ നിന്നെങ്ങാണ്ടാ കിട്ടിയത് തന്നെ കൊച്ചിയിൽ. അപ്പോൾ ഇപ്പോഴും അതിൻ്റെ ആ ഒരു മരണ സിനിമ വരെ ഇറങ്ങി അതിനെക്കുറിച്ചാണ്. ആ ഒരു ഞാൻ ആ സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല. ആ സിനിമ ആ മിഷേൽ ഷാജിയുടെ മരണത്തെക്കുറിച്ചാണ്. ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഇതുവരെ ഒരു നീതി കിട്ടിയിട്ടില്ല. ആ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ലിസ്റ്റിലുണ്ടെന്നാണ് എലിസബത്ത് ആരോപിക്കുന്നത്. അങ്ങനെ വളരെ ഗുരുതരമായിട്ടുള്ള ഇനിയും ഒരു പക്ഷേ എലിസബത്ത് ഇങ്ങനെ ധൈര്യം കൂടി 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 വേറെ പലതും ഇനി പുറത്തേക്ക് വന്നേക്കാം. എന്തായാലും ജനങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും എലിസബത്തിന് നീതി കിട്ടണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. ഇതിലെന്തെങ്കിലും സത്യമോ കഴമ്പോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ ശ്രദ്ധിക്കുമെന്നും അതിനെതിരെ സ്വമേധയാ തന്നെ ഒരു നടപടി എടുക്കുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു.